നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ അപവാദ പ്രചരണം നടത്തിയ മാത്യു കുഴൽനാടൻ MLAയുടെ കോലം കത്തിച്ച് പ്രതിഷേധിച്ച് LDF. CPI സംസ്ഥാന കൗൺസിൽ അംഗം എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായി തുടർച്ചയായി അപവാദ പ്രചരണങ്ങളും കോടതി കേസുമായി നടക്കുന്ന muvattupuzha MLA Mathew കുഴൽനാടനെതിരെ LDF muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോലം കത്തിക്കലും പ്രതിഷേധ പ്രകടനവും നടത്തി.
സർക്കാരിനെയും അപകീർത്തിപ്പെടുത്തുവാനുള്ള രാഷ്ട്രീയ കൊട്ടേഷൻ എടുത്ത muvattupuzha MLAയുടെ നെറികെട്ട രാഷ്ട്രീയ നാടകത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് LDFന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ റാലി തൊട്ടു പിന്നാലെയായി.
അദ്ദേഹത്തിന്റെ കോലം കത്തിക്കുകയാണ്. പ്രതിഷേധം, പ്രതിഷേധം! എല്ലാ പറഞ്ഞു പരത്തി BJPയുടെ പിന്തുണയോടെ, BJPയുടെ പിന്തുണയോടെ, മാമാവാദിക പിന്തുണയോടെ, മാമാവാദിക പിന്തുണയോടെ കേരളനാടിൻ CMിനെ, കേരളനാടിൻ CMിനെ അപമാനിക്കാൻ നോക്കിയവനെ, കുഴൽനാട കാട്ടുകള്ള, കുഴൽനാട കാട്ടുകള്ള, കാട്ടുകള്ള കുഴൽനാട, മറുപടി പറയൂ കുഴൽനാട.
കച്ചേരിത്താഴത്ത് നടന്ന പ്രതിഷേധ യോഗം CPI സംസ്ഥാന കൗൺസിൽ അംഗം N Arun ഉദ്ഘാടനം ചെയ്തു.
muvattupuzhaയുടെ പൊതുമണ്ഡലത്തിലേക്ക് മാത്യു കുഴൽനാടൻ എന്ന വ്യക്തി കടന്നു വന്നിട്ട് വളരെ ചുരുങ്ങിയ കാലമേ ആയിട്ടുള്ളൂ. ആ വ്യക്തിയുടെ പൊതുജീവിതം എടുത്തു നോക്കിയാൽ തന്നെ, കടന്നു വന്ന ഒരു പൊതുപ്രവർത്തന പാന്താവ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ആ വ്യക്തി എന്നും ആ വ്യക്തിയുടെ ഒരു പൊതു സ്വഭാവം എന്താണ് എന്നും. അത് പഠിച്ച കാലം മുതലേ പുലർത്തി വന്ന ഒരു രീതിയുണ്ട്. ആ പഠിക്കുന്ന കാലം മുതലേ പുലർത്തി വന്ന രീതി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറെക്കാലമായി കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയെ, പ്രിയസഖാവിന്റെ കുടുംബത്തെ ഉൾപ്പെടെ തേജോവധം ചെയ്യുക എന്നുള്ളത് ഒരു സ്ഥിരം രീതിയാക്കി മാറ്റിയിരിക്കുകയാണ് muvattupuzhaയുടെ MLA. ഒരു ജനപ്രതിനിധി ഇത്രമാത്രം തരം താഴാമോ എന്നുള്ളതാണ് ആദ്യം അദ്ദേഹമല്ല, muvattupuzhaയിലെ ജനങ്ങൾ ചിന്തിക്കേണ്ടത്.
CPM area secretary Aneesh M Mathew, LDF നേതാക്കളായ CK Soman, Saji George, MR Prabhakaran, MA Saheer, KG Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ മറന്ന് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.